കല്ലും മണ്ണുമെല്ലാം വാരി തിന്നുന്ന കുട്ടികളെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ബ്ലീച്ചിങ് പൗഡർ വിരൽ കൊണ്ട് തൊട്ട് നാവിൽ വെക്കുന്ന ഒരു മുതിർന്ന സ്ത്രീയെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ബ്ലീച്ചിങ് പൗഡർ രുചിച്ചു നോക്കാൻ ആസക്തി പ്രകടിപ്പിക്കുന്ന ഒരു അമേരിക്കക്കാരിയുടെ കഥയാണ് ഈ ലക്കം ഡിസ്കവറി ലാബ് ചർച്ച ചെയ്യുന്നത്. സ്വാഗതം ഡിസ്കവറി ലാബിലേക്ക്. അമേരിക്കയുടെ മധ്യ പടിഞ്ഞാറൻ സ്റ്റേറ്റായ മിഷിഗൺ സ്വദേശി 36-കാരി വനിതയാണ് നമ്മുടെ കഥാപാത്രം. ഒരു ദിവസം നീണ്ടുനിന്ന കഠിനമായ ശ്വാസതടസ്സം, വയറുവേദന, ക്ഷീണം തുടങ്ങിയവ അനുഭവപ്പെട്ടതിനെ തുടർന്ന് അവരെ ഒരു ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചു. അമിതവണ്ണം, സ്ലീപ്പ് അപ്നിയ അഥവാ ഉറക്കത്തിലുണ്ടാവുന്ന ശ്വാസതടസ്സം, വിറ്റാമിൻ കുറവ്, ഉത്കണ്ഠ, വിഷാദം, പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡർ അഥവാ PTSD തുടങ്ങിയ മാനസിക ശാരീരിക അവസ്ഥകൾ ചേർന്ന വളരെ സങ്കീർണമായ ഒരു മെഡിക്കൽ ഹിസ്റ്ററിയാണ് അവർക്കുള്ളത്. മുമ്പ് 2 തവണ മാനസിക രോഗങ്ങളുടെ പേരിൽ അവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഡിപ്രഷൻ കുറയ്ക്കാൻ ദിവസേനയുള്ള ആന്റി ഡിപ്രസന്റും ദീർഘനേരം പ്രവർത്തിക്കുന്ന ആന്റി സൈക്കോട്ടിക് കുത്തിവെപ്പും രോഗത്തിന്റെ തുടർച്ചയായ ആക്രമണത്തിൽ നിന്ന് അവർക്ക് ആശ്വാസമേകിയിരുന്നു. ഇത്തവണ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത് രോഗിക്ക് ഓക്സിജൻ നൽകിയായിരുന്നു. ലാബ് പരിശോധനകളിൽ വിളർച്ച കണ്ടെത്തിയതിനെ തുടർന്ന് ഡോക്ടർമാർ അവർക്ക് ഒന്നിലധികം തവണ രക്തം നൽകി. ഓക്സിജൻ വാഹിയായ ചുവന്ന രക്താണുക്കൾ വളരെ കുറവായിരുന്നു. അതായിരുന്നു വിളർച്ചയുടെ പ്രധാന കാരണം. രക്തത്തിൽ ഹീമോഗ്ലോബിൻ, പ്ലേറ്റ്ലെറ്റുകൾ എന്നിവയുടെ അളവും കുറവായിരുന്നു. ചുവന്ന രക്താണുക്കളുടെ രൂപീകരണത്തിന് നിർണായകമായ സൂക്ഷ്മ പോഷകമായ വിറ്റാമിൻ B12 അളവ് അപകടകരമാം വിധം കുറഞ്ഞിരുന്നു എന്നതായിരുന്നു ഏറെ ആശങ്കാജനകം. ആവശ്യത്തിന് വിറ്റാമിൻ B12 ഇല്ലാതെ ശരീരത്തിന് ചുവന്ന രോഗാണുക്കൾ ഉൽപ്പാദിപ്പിക്കാൻ കഴിയില്ല. ഇത് വിളർച്ച മാത്രമല്ല, മാനസിക അസ്വാസ്ഥ്യങ്ങൾക്ക് വരെ കാരണമാകാം. ശാരീരികാവസ്ഥയിൽ സ്ഥിരത കൈവന്ന ശേഷം അവരെ മാനസിക വിദഗ്ധർ പരിശോധിച്ചു. അപ്പോഴാണ് വീട്ടിൽ ഉപയോഗിക്കുന്ന ബ്ലീച്ചിങ് പൗഡറിന്റെ രൂക്ഷഗന്ധവും ഘടനയും തന്നെ ആകർഷിച്ചതിനാൽ ഒരു മാസത്തിലേറെയായി ദിവസവും രണ്ടോ മൂന്നോ തവണ ബ്ലീച്ചിങ് പൗഡർ രുചിച്ചു നോക്കിയതായി അവർ പറഞ്ഞത്. അവർ വിരൽ നക്കിയ ശേഷം അതിന്റെ അഗ്രം പൊടിയിൽ മുക്കി വായിൽ വെക്കുന്നതാണ് തുടർന്നു വന്നിരുന്ന ശീലം. കുടുംബത്തിന് ഇതിൽ ആശങ്ക തോന്നിയെങ്കിലും അവർക്കത് പക്ഷേ അലോസരമോ തോന്നിയില്ല. ഇത്തരം പെരുമാറ്റത്തിന് പീക്ക എന്നാണ് മെഡിക്കൽ സയൻസിൽ പറയപ്പെടുന്നത്. ആളുകൾ മണ്ണ്, ഐസ്, കല്ല് തുടങ്ങിയ ഭക്ഷ്യേതര വസ്തുക്കൾ കഴിക്കുകയോ രുചിക്കുകയോ ചെയ്യുന്ന ഒരു രോഗമാണ് പീക്ക. ഈ സാഹചര്യത്തിൽ രോഗിയിൽ കടുത്ത വിളർച്ചയുണ്ടാകും. വിറ്റമിൻ B12 കുറവാണ് രോഗിയുടെ രക്തവൈകല്യത്തിനും പെരുമാറ്റത്തിലെ മാറ്റങ്ങൾക്കും കാരണം. രോഗിയുടെ അടിയന്തര പരിചരണം തീവ്ര പരിചരണ വിഭാഗത്തിൽ തീവ്രമായ നിരീക്ഷണത്തിലൂടെയും രക്തപ്പകർച്ചയിലൂടെയും രക്തത്തിന്റെ അളവ് പുനഃസ്ഥാപിക്കുന്നതിലും ഹൃദയത്തിലെ ഭാരം ലഘൂകരിക്കുന്നതിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ് ചികിത്സാ രീതിയുടെ ആദ്യഘട്ടം.
സ്ഥിരത കൈവരിക്കുകയും വിറ്റാമിൻ B12 സപ്ലിമെന്റുകളും ആമാശയത്തിലെ ആസിഡ് കുറയ്ക്കാനുള്ള മരുന്നുകളും നൽകണം. പെർനീഷ്യസ് അനീമിയ എന്നാണ് ചുവന്ന രക്താണുക്കളുടെ കുറവ് മൂലമുണ്ടാകുന്ന ഈ വിളർച്ചയ്ക്ക് പറയുന്നത്. ഈ രോഗാവസ്ഥയ്ക്ക് ആജീവനാന്ത വിറ്റാമിൻ B12 supplementation ആവശ്യമാണ്. പീക്ക എല്ലായ്പ്പോഴും അല്ലെങ്കിലും പലപ്പോഴും വിറ്റാമിനുകളുടെയും പോഷകങ്ങളുടെയും കുറവുകളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു, പ്രത്യേകിച്ച് ഇരുമ്പിന്റെയും സിങ്കിന്റെയും അഭാവം. രോഗിയുടെ ചികിത്സ പീക്കയുടെ അപൂർവവും അടുത്തിടെ തിരിച്ചറിഞ്ഞതുമായ ഒരു വകഭേദമായ ഡെസിഡെറോസ്മിയയിലേക്ക് ശ്രദ്ധ ആകർഷിക്കുന്നുവെന്നും ഡോക്ടർമാരുടെ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. ഈ വകഭേദത്തിൽ ഒരു വ്യക്തിയുടെ ആസക്തികൾ തുടക്കത്തിൽ രുചിയോ വിഴുങ്ങുന്ന പ്രവൃത്തിയോ അല്ല, മണം മൂലമാണെന്ന് തോന്നുന്നു. രോഗികൾക്ക് സമഗ്രമായ പരിചരണം നൽകുന്നതിന് സൈക്യാട്രിയും മെഡിസിനും പരസ്പരം സംയോജിപ്പിക്കേണ്ടതുണ്ടെന്ന് ഈ കേസ് ഓർമ്മിപ്പിക്കുന്നു. രോഗിയുടെ മാനസിക ചരിത്രം കണക്കിലെടുക്കുമ്പോൾ ബ്ലീച്ചിങ് പൗഡറിനോടുള്ള ആസക്തിയെ മാനസിക കാരണങ്ങൾ മാത്രമുള്ളതായി എളുപ്പത്തിൽ തള്ളിക്കളയാമായിരുന്നു. എന്നാൽ ഇത്തരം പെരുമാറ്റ വൈകല്യങ്ങൾ മാനസിക രോഗ വിദഗ്ധോപദേശത്തോടൊപ്പം ശ്രദ്ധാപൂർവമായ രോഗനിർണയത്തിനും ചികിത്സയ്ക്കും എങ്ങനെ കാരണമാകുമെന്ന് ഈ കേസ് എടുത്തു കാണിക്കുന്നു. കാരണം അവ മറഞ്ഞിരിക്കുന്ന ജീവന് ഭീഷണിയാവുന്ന ഒരു രോഗത്തിന്റെ ആദ്യ സൂചന ആയിരിക്കാമെന്നാണ് ഡോക്ടർമാരുടെ നിഗമനം. നന്ദി, അടുത്തയാഴ്ച വീണ്ടും കാണാം.